ആർ എസ് എസിനെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് തുഷാർ ഗാന്ധി. വർഗീയതയ്ക്കെതിരെ സമൂഹം ഒരുമിക്കണം, വിദ്വേഷം പരത്തുന്നവരെ തിരിച്ചറിയണമെന്നും തുഷാർ ഗാന്ധി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ടെന്നും പരാതി നൽകില്ലെന്നും തുഷാർ ഗാന്ധി വ്യക്തമാക്കി.
I warned, I was warning the audience that uh, it was time that uh, civil society and especially Gandhians had to come to oppose this very vicious campaign of hate and divisiveness that the Sangh and the B J P have uh, capitalized on. And uh, I referred to that as a cancer growing within us and threatening to become terminal and uh, uh, kill us.
Arjun Mattannur ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, എന്തായാലും ആ, തുഷാർ ഗാന്ധിക്കെതിരെ പ്രതിഷേധിച്ചതും ആ, തുഷാർ ഗാന്ധിക്കെതിരെ സംസാരിച്ചതുമൊക്കെ വലിയ വിവാദമായി മാറുകയാണ്. അതൊരു രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും താൻ കേസ് കൊടുക്കാനില്ലെന്നും പൊതുബോധ്യത്തിന് വിട്ടു നൽകുകയാണ് എന്നുമാണ് ഇന്ന് തുഷാർ ഗാന്ധി പറഞ്ഞതും. ഇനി ഈ വിവാദം എങ്ങനെയാണ് ഇനി പരിണമിക്കാൻ പോകുന്നത് അർജുൻ മട്ടന്നൂർ?
Arunkumar, R S S ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനായ തുഷാർ ഗാന്ധി ഇന്ന് പറഞ്ഞത്. എന്തായാലും ഇന്ന് ആലുവ യു സി കോളേജിലെ പരിപാടിയിലടക്കം അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇതിൽ അദ്ദേഹം ഈ നെയ്യാറ്റിൻകരയിൽ നടത്തിയ വിമർശനങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്തത്. ഗാന്ധി പ്രതിമയെ പോലും കല്ലെറിയുന്ന കാലം വിദൂരമല്ല എന്നാണ് തുഷാർ ഗാന്ധി പറയുന്നത്. മാത്രവുമല്ല, ഈ താൻ പറഞ്ഞ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുകയാണ്, താൻ പരാതി നൽകാൻ ഒരുങ്ങുന്നില്ല എന്നും അദ്ദേഹം റിപ്പോർട്ടറിനോടും അദ്ദേഹം ഇന്ന് നിലപാട് പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും മഹാത്മാഗാന്ധിയുടെ സന്ദർശനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇന്ന് ആലുവ യു സി കോളേജിൽ എത്തിയത്. അദ്ദേഹത്തിന് ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആർ എസ് എസ് വഴിയിൽ തടഞ്ഞതിന് പിന്നാലെ കേരളത്തിലുടനീളം കൂടുതൽ വേദികൾ തുഷാർ ഗാന്ധിക്ക് ഒരുക്കും എന്നതാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രഖ്യാപനം. അരുൺകുമാർ.